റിയാസിനെ എല്ലാവർക്കും നല്ലൊരു ഗെയിം ചേഞ്ചർ ആയിട്ട് അറിയാം ഇൻ ബിഗ് ബോസ്. ആൻഡ് റിയാസിന്റെ എൻട്രി വാസ് ഇൻട്രസ്റ്റിംഗ് വൺ. പക്ഷേ I felt he was a little rude to Lakshmi, and I am sure അത് കാരണം ലക്ഷ്മിയുടെ വോട്ട്സ് ഒക്കെ നല്ല രീതിയിൽ കൂടാൻ സാധ്യതയുണ്ട്. And I was wondering why is it that like എല്ലാവരും is attacking Lakshmi so much. കാരണം ശരിയാണ്, പേഴ്സ്പെക്റ്റീവിൽ സ്ട്രോങ് ആയിട്ട് ലക്ഷ്മി നിന്നിട്ടുണ്ട്. പക്ഷെ അത് വേറെ ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാതെ ഇരുന്ന്, വേറെ ആൾക്കാരുടെ മൈൻഡ് പൊല്യൂട്ട് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ it would have been good. പക്ഷെ I think Lakshmi had posted കുറെ favoring quotes in Facebook and other social media favoring LGBTQ, and അതിലൊന്നും she was not so against ഇങ്ങനത്തെ ഒരു like gay relationship or lesbian relationship. അത് ചിലപ്പോൾ റിയാസിന് അറിയുന്നുണ്ടാവും. ചിലപ്പോൾ റിയാസ് അത് കാരണമായിരിക്കാം ഈ ഒരു മാസ്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം that he was being a little rude. പക്ഷെ I am sure with this ലക്ഷ്മിയുടെ votes would go high, and I really hope everybody would not keep targeting Lakshmi for the same. Bigg Boss luxury ഹോട്ടലിൽ ഗസ്റ്റായിട്ട് വന്നത് ശോഭ ആൻഡ് ഷിയാസ് ആയിരുന്നു. ശോഭ വാക്ഡ് ഇൻ ആസ് is ഭയങ്കര അഹങ്കാരം പിടിച്ച ക്ലാസി, എലിഗന്റ്, നല്ല rich diamond merchant from Africa, and Shiyas was this like very good looking എന്താണ് ലക്ഷറി കാർ ഡീലർ. ആൻഡ് ഇവർ വന്നിട്ട് I was wondering what's going to happen. പക്ഷേ it was so beautiful to watch how they both walked out, and Shobha literally had this emotional connect with everybody. Okay, അഹങ്കാരം to like being one among them was a beautiful transition, and I really like the way she gave message to everybody. Like Plachi മോളിനടുത്ത് ഷിയാസ് പുറത്ത് കളഞ്ഞ സമയത്ത് the way she was strong enough in the way she conveyed to Anumol was very nice. പിന്നെ ആര്യനെ കൊണ്ട് സോറി പറയിപ്പിച്ചതും ആ ബെഡിന്റെ ചാട്ടത്തിൽ കുറച്ച് കൂടുതൽ വേണ്ട, so like directly like convey ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ she was telling everybody. പിന്നെ ആദില നൂറയുടെ ആ ഒരു ലവ് എക്സ്പ്രസ് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, ലക്ഷ്മിനോട് കുളിക്കാൻ പറഞ്ഞു. Like I think ആ ഒരു പെർസ്പെക്റ്റീവും ആ ഒരു റിജിഡിറ്റി ഒന്ന് കുറഞ്ഞോട്ടെ എന്നുള്ളൊരു മെസ്സേജ് കൂടുതൽ വേണ്ട, so like directly like convey ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ she was telling everybody. പിന്നെ ആദില നൂറയുടെ ആ ഒരു ലവ് എക്സ്പ്രസ് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, ലക്ഷ്മിനോട് കുളിക്കാൻ പറഞ്ഞു. Like I think ആ ഒരു പെർസ്പെക്റ്റീവും ആ ഒരു റിജിഡിറ്റി ഒന്ന് കുറഞ്ഞോട്ടെ എന്നുള്ളൊരു മെസ്സേജ് ആയിട്ടുണ്ടാവും കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ അനുമോള് ലൈക്ക് മൈക്ക് ശരിക്കും ധരിക്കാൻ ബിഗ് ബോസ് വന്നപ്പോൾ she said ആരും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ? So wherever she could give a message, she was literally being fair enough to everybody. And Sabu മാന് ആ ഗോൾഡ് കോയിൻ കിട്ടിയത് was good because it is not an easy thing to stand and be in the same act ആ നട്ടുച്ച ചൂടത്ത്, but he did a good job. But anyway, it was very nice to watch Shobha and Shiyas in the same house. Bigg Boss season 7-ലത്തെ ഏറ്റവും celebrated eviction. In fact Bigg Boss ഹിസ്റ്ററിയിൽ തന്നെ ഇത്രയും ഗംഭീരമായിട്ടുള്ള എവിക്ഷൻ ഉണ്ടായിട്ടില്ല. മസ്താനി എവിക്റ്റഡ് ആയ സമയത്ത് ആര്യൻ ചെയ്ത ആ പുലിക്കളി ഡാൻസ് ഇത്രയും എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യും, ഇത്രയും എല്ലാവരും ആസ്വദിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം നെഗറ്റിവിറ്റി ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ ആ ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പാനിയുടെ എവിക്ഷന്റെ സമയത്ത് many of us, all of us in fact, even in the Bigg Boss house, almost everybody was feeling very bad. കാരണം അത്രയും കാലത്തെ ആ ജേർണിയിൽ we were all feeling connected towards him as a contestant. എല്ലാവർക്കും ഫ്ലോസ് ഉണ്ട്. ആ സെയിം തിങ് തന്നെയാണ് അപ്പാനിക്കും ഉണ്ടായിരുന്നത്. പക്ഷെ അതിന് ഇത്രമാത്രം മസ്താനി ചിരിച്ചു കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. But I am really happy that Aryan gave it off back to Mastani by dancing. And Akbar, Binny, Rena Fathima എല്ലാം അപ്പാനി ശരത്തിന്റെ ഫ്രണ്ട്സ് അവിടെ കൂടെ നിന്ന് ആ തിരിച്ച് "we are there for you as friends" എന്ന് കാണിച്ച സംഭവം ഭയങ്കര ഗംഭീരമായിരുന്നു. And Aryan, he didn't even think on. Nevin has been an entertainer in the Bigg Boss season 7 house. അത് നെവിന്റെ തമാശകളായിക്കോട്ടെ, നെവിൻ ഓരോ ആൾക്കാരെ കളിയാക്കുന്നതായിക്കോട്ടെ, നെവിൻ ഓരോ ആൾക്കാരെ തെറി വിളിക്കുന്നതായിക്കോട്ടെ, എല്ലാത്തിനും അതിന്റെതായിട്ടുള്ളൊരു ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു, because his way of talking was very funny. അപ്പം നെവിന്റെ അഗെയിൻസ്റ്റ് ഒരു ആലിഗേഷൻ വന്നിട്ടുണ്ടായിരുന്നു ബൈ ഷാനവാസ്, ആൻഡ് ഷാനവാസിന് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ it was കുറച്ചൊരു സർപ്രൈസിങ് എലിമെന്റ് ആയിരുന്നു. ആൻഡ് ഈ ഒരു വട്ടം ലാലേട്ടൻ വരുന്ന സമയത്ത് I'm sure even that would be addressed. But I really hope all the differences are going to be cleared, കാരണം Nevin in Bigg Boss season 7 house is lot of fun, and I hope all these allegations would be proved wrong. രണ്ടോ മൂന്നോ ആഴ്ച മുന്നേ ലാലേട്ടന്റെ സ്പെഷ്യൽ എപ്പിസോഡിൽ അക്ബർ എല്ലാ കണ്ടസ്റ്റൻസിനെയും വെച്ചിട്ടൊരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ ആൾക്കാർക്കും ടൈറ്റിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിന്നിക്ക് കുത്തിത്തീർപ്പ് എന്നൊരു വാക്ക് ഇത്രയും അടിപൊളിയായിട്ട് ആപ്റ്റ് ആവുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം കഴിഞ്ഞ ദിവസം റെന ആൻഡ് ആര്യന്റെ ആ ഒരു ഇഷ്യൂവിൽ ഇത്രയും കുത്തിത്തീർപ്പ് ഉണ്ടാക്കിയിട്ട് ഇത്രയും വഷളമാക്കിയതിന്റെ തുടക്കം ബിന്നിയാണ്. കാരണം റെന ആൻഡ് ആര്യന്റെ ഫ്രണ്ട്ഷിപ്പ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. റെന, ഗിസേൽ, ആര്യന്റെ ആ ഒരു കോമ്പിനേഷൻ ആൻഡ് റെനയുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എല്ലാവരും നമ്മളെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രയും മാനിപ്പുലേറ്റ് ചെയ്തിട്ട് മോശമാക്കിയത് I am sure Binny and also Anumol also to a great extent ഈ ഒരു മാറ്ററിലുണ്ട്. And I also feel like രണ്ട് പേരുടെ സൈഡിലും ഇതിൽ മിസ്റ്റേക്ക് ഉണ്ട്. ആര്യന്റെ സൈഡിലും മിസ്റ്റേക്ക് ഉണ്ട്, റെനയുടെ സൈഡിലും മിസ്റ്റേക്ക് ഉണ്ട്. ഇത് ലാലേട്ടൻ വന്നിട്ട്, ഇത് ലാലേട്ടൻ അന്ന് സ്പെഷ്യൽ എപ്പിസോഡിൽ അഡ്രസ്സ് ചെയ്യുമ്പോൾ എന്താണ് കേൾക്കാൻ പോണേ, എന്താണ് നമ്മളെല്ലാവരും കാണാൻ പോണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുകയാണ്.